അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖുർ റബ്ബി സിദ്നി ഇൽമാ. സൂറത്തു താഹ 114-ാമത്തെ ആയത്തിന്റെ ഒരു ഭാഗമാണിത്. ഈ ആയത്തിന്റെ ഒരു പശ്ചാത്തലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഹി അവതരിക്കുന്ന സന്ദർഭത്തിൽ അത് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ, വേഗം ഹൃദിസ്ഥമാക്കാൻ വേണ്ടി ധൃതി കൂട്ടുമായിരുന്നു. ആ സമയത്ത് പടച്ച റബ്ബ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയ ആശ്വാസ വചനങ്ങളിൽ ഒന്നാണ് ഈ ഒരു പ്രാർത്ഥനാ വാക്യം. ഇതിന്റെ അർത്ഥം, വഖുൽ, താങ്കൾ പ്രാർത്ഥിക്കുകയും ചെയ്യുക, റബ്ബി സിദ്നി ഇൽമാ, എന്റെ നാഥ എന്റെ അറിവ് നീ വർദ്ധിപ്പിച്ചു തരണമേ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അറിവ് നേടുക എന്ന് പറയുന്നത് നിർബന്ധമാണ്. അവൻ അറിഞ്ഞോ അറിയാതെയോ ആ ഒരു സംഗതി, അറിവ് നേടുക എന്ന് പറയുന്ന ഒരു സംഗതി അവനിൽ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. മറ്റു ജീവജാലങ്ങളിൽ നിന്ന് മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നതും അത് തന്നെ. മറ്റു ജീവജാലങ്ങൾ എങ്ങനെയാ? അവയ്ക്ക് ഇൻബോൺ ആയി കിട്ടിയ അറിവുകൾ മാത്രമേ ഉള്ളൂ. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ നിരന്തരം അറിവ് നേടിക്കൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് നമ്മൾ തന്നെയാണ് അതിനുള്ള ഉദാഹരണം അല്ലേ? ജനിച്ചത് മുതൽ ഈ ഒരു പ്രായത്തിൻ്റെ ഇടക്ക് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിച്ചെടുത്തത്, എന്തൊക്കെ അറിവുകളാണ് നമ്മൾ നേടിയെടുത്തത്. നമ്മളൊരു വസ്തുവിനെ, ഒരു കാര്യത്തെ, ഒരു സംഗതിയെ അതിനെ മനസ്സിലാക്കണമെങ്കിൽ അറിവ് നേടുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള അറിവെന്ന് പറയുന്നത് എന്താണ്? നിർബന്ധമാണ് അല്ലേ? നമ്മൾ നിരന്തരം പയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു പേന നമുക്കെടുക്കാം. ആ പേന നമ്മുടെ മുന്നിൽ കാണുന്നുണ്ട്, ഒരുപാട് പേനകൾ കാണുന്നുണ്ട്. ഒരു ഷോപ്പിൽ പോയാൽ നമ്മൾ പലതരത്തിലുള്ള പേനകൾ കാണുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഉപയോഗം എന്താണ് എന്ന് നമുക്കറിയുന്നില്ല എങ്കിൽ, അതിൻ്റെ പിന്നിലുള്ള അറിവ് നമ്മൾ നേടിയിട്ടില്ല എങ്കിൽ ആ വസ്തു എത്ര നമ്മൾ കണ്ടു എന്നതിനെ കൊണ്ട് എന്തില്ല, കാര്യമില്ല. അപ്പൊ ആ വസ്തു എന്താണ്, നമുക്ക് മനസ്സിലായിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതിപ്പോ ഇനി മോശമായിട്ടുള്ള ഒരു കാര്യമാണെങ്കിലും മോശമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു മോശം പ്രവൃത്തിയായ മോഷണം നമുക്കെടുക്കാം. അതിപ്പോ ചെറിയ കുട്ടി മോഷ്ടിക്കുന്നതായാലും വലിയ വലിയ മോഷണങ്ങളായാലും ഒക്കെ അങ്ങനെ തന്നെ. ചെറിയ കുട്ടിയുടെ ഒരു മോഷണം നമുക്ക് എടുക്കാം. സ്കൂളിൽ നിന്ന് തൻ്റെ അടുത്തിരിക്കുന്ന കുട്ടിയുടെ നല്ല ഭംഗിയുള്ള ഒരു പെൻസില് കണ്ടിട്ട് കൊതി വരികയാണ്. അത് തനിക്ക് കയ്യിലാക്കണം, തനിക്കത് വേണം എന്നൊരു ചിന്ത ഒരു കുട്ടിക്ക് വരികയാണ്. അപ്പൊ ആ കുട്ടി അത് തൻ്റെ സ്വന്തമാക്കാൻ വേണ്ടി പല കാര്യങ്ങളും എന്താണ് അവൻ പഠിക്കുന്നുണ്ട്, അവൻ ആലോചിക്കുന്നുണ്ട്. ചിലപ്പോൾ അത് 2ഉം 3ഉം 4ഉം അല്ലെങ്കിൽ ആഴ്ചകളോളം സമയമെടുത്തിട്ടായിരിക്കും അവനത് ചെയ്യുക. അതാരും കാണരുത് എന്ന് കുഞ്ഞു പ്രായത്തിൽ തന്നെ അവൻ മനസ്സിലാക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആരുമില്ലാത്ത സമയം എപ്പോഴായിരിക്കും എന്നതും എന്താവുന്നുണ്ട്, അവൻ ആലോചിച്ച് കണ്ടെത്തുന്നുണ്ട്. അപ്പൊ അതൊരു മോശം പ്രവൃത്തിയാണെങ്കിലും മോശം വസ്തുവാണെങ്കിലും ഒക്കെ തന്നെ എന്തുണ്ട്, അറിവെന്ന് പറയുന്നത് ഒരു ഭാഗത്ത് അറിവ് നേടുക എന്ന് പറയുന്ന ഒരു പ്രക്രിയ മനുഷ്യനിൽ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു മുസ്ലിം ആയിരിക്കുക എന്നുള്ളതിൻ്റെ പിന്നിലും അറിവ് നേടൽ എന്താണ്, നിർബന്ധമാണ്. അതായത് ഒന്നുകൂടി വ്യക്തമാക്കിയാൽ, ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു എന്നതുകൊണ്ടോ മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചു എന്നതുകൊണ്ടോ ആരും എന്താവുന്നില്ല, മുസ്ലിം ആവുന്നില്ല, മുഅ്മിനാവുന്നില്ല. പിന്നെയോ അവൻ അവനെ അറിയണം, മനുഷ്യൻ മനുഷ്യനെ അറിയണം, ഞാൻ എന്നെ അറിയണം, എന്നിട്ട് എന്നിലൂടെ ഞാൻ എൻ്റെ റബ്ബിനെ അറിയണം. ആ റബ്ബിനെ അറിയാന്ന് പറഞ്ഞാൽ ഏകദൈവത്വത്തിലേക്ക് നമ്മൾ എത്തണം. അപ്പോൾ മുസ്ലിം ആവുക എന്ന് പറയുന്നത് ചുമ്മാതങ്ങെന്താണ്, ഒരു ജനനം കൊണ്ട് സംഭവിക്കുന്ന ഒന്നല്ല. അത് നമ്മൾ അറിവ് നേടുമ്പോൾ മാത്രമേ നമുക്ക് ലഭ്യമാവുന്നുള്ളൂ, അല്ലെങ്കിൽ മുസ്ലിം മുഅ്മിൻ എന്ന് പറയുന്ന ഒരു പദവി നമുക്ക് ലഭിക്കുന്നുള്ളൂ. അറിവെന്ന് പറയുമ്പോൾ ഒരുപാട് തരത്തിലുള്ള അറിവ് എന്നതല്ല ഉദ്ദേശിക്കുന്നത്, ഏകദൈവത്വത്തിലേക്ക് എത്താനുള്ള അറിവ്. അതായത് ചിന്തിക്കുക, നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കുക, നമ്മളിലൂടെ നമ്മെ പടച്ചിരിക്കുന്ന റബ്ബിലേക്ക് നമ്മൾ എത്തുക. നമുക്കിതിൻ്റെ അർത്ഥമൊന്ന് നോക്കാം. വ ഖുൽ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കുകയും ചെയ്യുക. അതായത് ഒരു സംഗതി പറഞ്ഞ് അതിന്റെ ബാക്കിയായിട്ട് റബ്ബ് പറയുന്നതാണ് വ ഖുൽ. വാവ് എന്ന് പറയുന്നത് വാവുൽ അത്ഫാണ്. ഖുൽ എന്ന് വന്നിരിക്കുന്നത് കാല, കാല എന്ന് പറഞ്ഞാൽ പറഞ്ഞു എന്നാണ് അർത്ഥം. ഒരു ഫിഅലുൽ മാദിയാണ്, അതായത് പാസ്റ്റ് ആണ്. ഇതിന്റെ ഫിഅൽ മുളാരി വരുന്നത് യഖൂലു എന്നാണ്. യഖൂലു എന്ന് പറഞ്ഞാൽ പറയുന്നു എന്നാണ് അർത്ഥം. കാല യഖൂലു. ഫിഅലുൽ അംറാണ് ഇവിടെ ഉള്ളത്. ഖുൽ, നമ്മൾ ഈ വാവിനെയും കട്ട് ചെയ്യുന്നുണ്ട്, ആദ്യത്തെ യാ എന്ന ഹർഫുൽ മുദാറയെ നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ലഭിക്കുന്നതാണ് ഖുൽ. ഖുൽ എന്ന് പറഞ്ഞാൽ താങ്കൾ പറയുക, താങ്കൾ പ്രാർത്ഥിക്കുക, താങ്കൾ ചോദിക്കുക, അങ്ങനെയൊക്കെയുള്ള അർത്ഥമാണ് ഖുൽ. ഖുൽ ഹുവല്ലാഹു അഹദ്. ഖുൽ അഊദു ബിറബ്ബിന്നാസ്. അവിടെയൊക്കെ എന്താണ്? താങ്കൾ പ്രാർത്ഥിക്കുക, താങ്കൾ പറയുക. ഖുൽ, താങ്കൾ പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഇവിടെ മുതലാണ് പ്രാർത്ഥന വരുന്നത്. റബ്ബി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും, കഴിഞ്ഞ പ്രാർത്ഥനയുടെ ക്ലാസ്സിലും നമ്മൾ പറഞ്ഞിരുന്നു. റബ്ബി എന്ന് പറയുമ്പോൾ എൻ്റെ റബ്ബേ, യാ റബ്ബി എന്നതാണ് ആ വാക്ക്. യാ റബ്ബി എന്ന് പറയുമ്പോൾ എൻ്റെ റബ്ബേ, എൻ്റെ റബ്ബേ. സിദ്നി, സിദ്നി, സാദ യസീദു, സാദ യസീദു. സാദ എന്ന് പറഞ്ഞാൽ അധികരിച്ചു എന്നാണ് അർത്ഥം, അല്ലെങ്കിൽ വർദ്ധിച്ചു. സാദ യസീദു, സാദ യസീദു. സാദ എന്നുള്ളത് പാസ്റ്റ് ആണ്, ഫിഅലുൽ മാദിയാണ്. യസീദു എന്ന് പറയുന്നത് ഫിഅലുൽ മുദാരിയാണ്, പ്രസന്റ് ആണ്. അധികരിച്ചു, അധികരിക്കുന്നു. ഈ സാദ എന്നതിന്റെ അമ്രാണ്, ഫിഅലുൽ അമ്രാണ് സിദ്. സിദ്, നീ അധികരിപ്പിക്കണമേ, നീ അധികരിപ്പിക്കണമേ. നീ എന്ന് പറയുമ്പോൾ എനിക്ക്, എനിക്ക്. സിദ് നീ. സിദ് എന്ന ഫിഅലിന്റെ കൂടെ ചേർത്തിരിക്കുകയാണ്, ഒരു ദമീറിനെ ചേർക്കുകയാണ് ചെയ്യുന്നത്. യാ എന്ന യാ ഉൽ മുത്തക്കല്ലിം എന്ന് പറയുന്ന ഒരു ദമീർ പ്രോനൗണിനെ ചേർത്തതാണ്. അപ്പൊ അതിന്റെ കൂടെ അത് ചേർക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് ആ നൂനും. സിദ്നി, എനിക്ക് വർദ്ധിപ്പിച്ചു തരണമേ. ഖാല ഖുൽ, താങ്കൾ പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഇവിടെ മുതലാണ് പ്രാർത്ഥന. റബ്ബി, എന്റെ റബ്ബേ, യാ റബ്ബി എന്നതാണ് ശരിയായ രൂപം. സിദ്നി, എനിക്ക് അധികരിപ്പിച്ചു തരണമേ. ഇൽമാ, അറിവ്, ഇൽമാ അറിവ്. നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു മോശം പ്രവൃത്തിയാണെങ്കിലും നല്ല പ്രവൃത്തിയാണെങ്കിലും അറിവ് നേടുക എന്ന് പറയുന്ന ഒരു പ്രക്രിയ അവിടെ നടക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ നേടുന്ന അറിവ് നമുക്ക് നല്ലതിനും മോശമായ കാര്യത്തിനും ഉപയോഗിക്കാം. അവിടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ഈ പ്രാർത്ഥന പ്രസക്തമാകുന്നത്. ഉദാഹരണത്തിന്, ഒരു മെഡിക്കൽ രംഗത്ത് ഉന്നത വിദ്യാഭ്യാസമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഒരാളുടെ ജീവൻ രക്ഷിക്കുവാനും സാധിക്കും, അതേപോലെ തന്നെ അയാളുടെ അവയവങ്ങൾ കട്ടുവെക്കുവാനും അയാൾക്ക് സാധിക്കും. അത് ഏതൊരു അറിവാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളാവട്ടെ, നമ്മുടെ കയ്യിലിരിക്കുന്ന സ്മാർട്ട് ഫോൺ ആവട്ടെ, അല്ലെങ്കിൽ ഇന്നുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, നേടുന്നുണ്ട്.
ഇനി മതപരമായിട്ടുള്ള അറിവാണെങ്കിൽ പോലും നമുക്ക് എന്താണ്, ഇതിനെല്ലാത്തിനെയും എന്താണ് രണ്ട് രീതിയിലും നമുക്ക് ഉപയോഗിക്കാം. അവിടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്ന ഈ പ്രാർത്ഥന നമ്മൾ ശീലമാക്കാൻ ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ ഇതിന്റെ ബാക്കിയുണ്ട്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വഅമലൻ മുതഖബ്ബല വറിസ്ഖൻ തയ്യിബ എന്നിങ്ങനെ അതിന്റെ ബാക്കിയായിട്ടുള്ളതുമുണ്ട്. ഇവിടെ അറിവുമായി ബന്ധപ്പെട്ടത് മാത്രമാണ് പറയുന്നത്. ഇതിന്റെ അർത്ഥം അല്ലാഹുമ്മ, നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അല്ലാഹുമ്മ എന്ന് പറഞ്ഞാൽ ആ മീമ് യാ അല്ലാ എന്നതിന് തുല്യമാണ്. അല്ലാഹു എന്ന ഇസ്മുൽ ജലാലയോടൊപ്പം മാത്രമേ ആ മീം നമ്മൾ കാണുകയുള്ളൂ. അതിന്റെ അർത്ഥം യാ അല്ലാ, അല്ലാഹുവേ, യാ അല്ലാ, അല്ലാഹുമ്മ, യാ അല്ലാ അല്ലെങ്കിൽ അല്ലാഹുവേ, ഇന്നി തീർച്ചയായും ഞാൻ, ഇന്നി തീർച്ചയായും ഞാൻ, ഇന്ന എന്നതിനോടൊപ്പം യാ ഉൽ മുതക്കല്ലിം എന്ന ലമീർ അതായത് പ്രോനൗൺ ചേർന്നതാണ് ഇന്നി തീർച്ചയായും ഞാൻ, അസ്അലുക സഅല എന്ന മാദിയുടെ മുദാരി ഫോമാണ് അസ്അലു, അസ്അലു, സഅല, അസ്അലു. നാല് തരത്തിലാണ്, നാല് അക്ഷരങ്ങൾ ചേർന്നുകൊണ്ടാണ് നമുക്ക് ഫിഅലുൽ മുദാരി ലഭിക്കുന്നത്. യസ് അലു എന്ന് നമുക്ക് കാണാൻ സാധിക്കും, യസ് അലു. അതേപോലെ തന്നെയാണ് തസ് അലു, മറ്റൊന്നാണ് നസ് അലു, നാലാമത്തെ ഒന്നാണ് അസ് അലു. ഇതിന്റെ അർത്ഥം വരുന്നത് യസ് അലു അവൻ ചോദിക്കുന്നു, തസ് അലു അവൾ ചോദിക്കുന്നു, നസ് അലു ഞങ്ങൾ ചോദിക്കുന്നു, അസ് അലു ഞാൻ ചോദിക്കുന്നു. ഇവിടെ ഉള്ളത് അസ് അലു ആരോട്? അസ് അലുക, അസ് അലുക നിന്നോട്, അസ് അലുക നിന്നോട്, ഞാൻ നിന്നോട് ചോദിക്കുന്നു. അവിടെ വേർബും അതേപോലെ സബ്ജക്റ്റും ഒബ്ജക്റ്റും ഒക്കെ എന്തായി ഈ ഒറ്റ വാക്കില് വന്നിട്ടുണ്ട്. അസ്അലുക ഞാൻ നിന്നോട് ചോദിക്കുന്നു. എന്ത്? ഇൽമാ അറിവ്, ഞാൻ നിന്നോട് അറിവ് ചോദിക്കുന്നു. ഏത് തരത്തിലുള്ള അറിവ്? നാഫിഅ ഉപകാരപ്രദമായ അറിവ്.
നാഫിഅ എന്നുള്ളത് ഇവിടെ അജക്റ്റീവ് ആണ്, നഅത്താണ്. ഞാൻ നിന്നോട് ഉപകാരപ്രദമായ അറിവ് ചോദിക്കുന്നു. ഒന്നുകൂടെ നോക്കാം. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി തീർച്ചയായും ഞാൻ, അസ്അലുക, സഅല യസ്അലു അസ്അലു ഞാൻ ചോദിക്കുന്നു, അസ്അലുക ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഇൽമൻ നാഫിഅ ഉപകാരപ്രദമായ അറിവ് ചോദിക്കുന്നു. തീർച്ചയായും പടച്ച റബ്ബ് നമുക്ക് അങ്ങേയറ്റം ഖുശൂഅ നൽകുന്ന, തഖ്വ നൽകുന്ന അറിവ് നൽകി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.